ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ മത്സ്യങ്ങളുടെ ആരോഗ്യപരമായ ഗുണങ്ങളെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. മത്സ്യങ്ങൾക്ക് നിരവധി ആരോഗ്യപരമായ ഗുണങ്ങൾ ഉണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. പക്ഷേ ഇത്രയധികം ഗുണങ്ങൾ ഉണ്ടെങ്കിലും പലർക്കും മത്സ്യങ്ങൾ ഉപയോഗിക്കുവാൻ ഇന്നൊരു വൈമുഖ്യമുണ്ട്, പലർക്കും മടിയാണ്, ചിലർക്കത് പേടിയാണ്. കാരണം മത്സ്യങ്ങളിൽ പലതരത്തിലുള്ള മായങ്ങൾ ചിലർ ചേർക്കുന്നുണ്ട്. ചിലപ്പോൾ പഴകിയ മത്സ്യമായിരിക്കാം നമുക്ക് കിട്ടുന്നത്. ഇതൊക്കെ ചിലപ്പോൾ ആരോഗ്യപരമായ ഗുണങ്ങൾക്ക് പകരം ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. അപ്പോൾ മീനുകളിൽ ചേർക്കുന്ന മായങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ പഴകിയ മീന് നമുക്ക് എങ്ങനെ കണ്ടെത്താം, മായം ഉണ്ടെങ്കിൽ അതെങ്ങനെ കണ്ടെത്താം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. മത്സ്യങ്ങളിൽ പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള വിഷാംശങ്ങളാണ് കലരാൻ സാധ്യത, അല്ലെങ്കിൽ മൂന്ന് തരത്തിലുള്ള മായങ്ങളാണ് സാധാരണ ചേർക്കുന്നത്. അത് പ്രധാനമായിട്ടും ഒന്ന് ഫോർമലിനാണ്, രണ്ട് അമോണിയ, മൂന്ന് നമ്മൾ ചിലപ്പോൾ ചില ആൻറ്റിബയോട്ടിക്കുകൾ ചെമ്മീൻ പോലെയുള്ള ചില മത്സ്യങ്ങളിൽ ചേർക്കാറുണ്ട്. പിന്നെ മറ്റൊരു പ്രശ്നം, ഈ മത്സ്യങ്ങൾ പഴകിയവ ചിലപ്പോൾ കച്ചവടക്കാർ വിൽക്കും. ചിലപ്പോൾ നമ്മൾ മേടിക്കുന്ന മത്സ്യം കുറച്ച് പഴകിയതായിരിക്കാം. അപ്പോൾ നമുക്ക് ആരോഗ്യപരമായ ഗുണങ്ങൾ കിട്ടുന്നതിന് പകരം ചിലപ്പോൾ അത് രോഗങ്ങളാണ് സമ്പാദിക്കുന്നത്. പലപ്പോഴും അങ്ങനെയുള്ള മത്സ്യങ്ങൾ കഴിച്ച് വയറ്റിളക്കം, ഛർദി, അല്ലെ വയറ്റുവേദന, അല്ലെ ദേഹത്ത് ചൊറിച്ചിൽ തുടങ്ങി പല പ്രശ്നങ്ങളുമായിട്ട് പലപ്പോഴും ഞങ്ങളുടെ അടുക്കൽ അല്ലെങ്കിൽ ആശുപത്രിയിൽ പലരും എത്താറുണ്ട്. ചിലർ ചില പ്രശ്നങ്ങളായിട്ട് വരുമ്പോൾ പലപ്പോഴും അത് food poisoning ആണ് എന്ന് കരുതി ഞങ്ങൾ ചിലപ്പോൾ ചോദിക്കുമ്പോഴായിരിക്കും അവർ പറയുന്നത് ഇന്നലെ ഒരു മീൻ കഴിച്ചായിരുന്നു, അങ്ങനെയാണ് എന്നുള്ളത്. ഈ മത്സ്യങ്ങളിൽ ചേർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മായം ഫോർമലിൻ എന്നൊരു കോമ്പൗണ്ടാണ്. ഈ ഫോർമലിൻ ഒരു രാസപദാർത്ഥമാണ്. അത് സാധാരണ ഉപയോഗിക്കുന്നത് മോർച്ചറിയിൽ മൃതദേഹം ജീർണിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഫോർമലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ എം ബി ബി എസിന് പഠിച്ചുകൊണ്ടിരുന്ന കാലത്തെ അന്നത്തെ അനാട്ടമി ഡിസെക്ഷൻ ഹാളിനെ പറ്റി എൻ്റെ ഓർമ്മകൾ ചെന്നെത്തുന്നത്. അന്നൊക്കെ മൃതശരീരം സൂക്ഷിക്കുവാൻ വേണ്ടി ഫോർമലിൻ ഉപയോഗിച്ചിരുന്നു. അങ്ങനെ ഫോർമലിൻ മുക്കി എടുത്തിരുന്ന മൃതദേഹങ്ങളിലാണ് ഞങ്ങളൊക്കെ അനാട്ടമി ഡിസെക്ഷൻ പഠിച്ചത്. ഫോർമലിൻ്റെ ആ സ്മെല്ല് ഓർമ്മ വരുന്നുണ്ട്. ഒരിക്കൽ ആ സ്മെല്ല് നമ്മുടെ മൂക്കിനകത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഒരിക്കലും മറക്കുകയില്ല. അപ്പോൾ ഈ ഫോർമലിൻ ചേർത്താൽ മത്സ്യങ്ങൾക്ക് എന്താണ് അപകടം എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കാം. ഫോർമലിൻ ചേർക്കുന്നത് പലപ്പോഴും മീനെ പിടിക്കുന്ന സന്ദർഭങ്ങളിൽ തന്നെയാണ്. മീനെ പിടിച്ച് അവർ പെട്ടിയിലോ ബാക്കിയുള്ളതിലോ ആക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് കേടാകാതിരിക്കാൻ വേണ്ടിയാണ് പ്രധാനമായിട്ടും ഇത് ഉപയോഗിക്കുന്നത്. ഫോർമലിൻ ചേർത്ത് കഴിഞ്ഞാൽ ഏതാണ്ട് നാല് ദിവസം വരെ മീൻ കേടാകാതിരിക്കും എന്നാണ് പറയുന്നത്. സാധാരണ ബക്കറ്റ് വെള്ളത്തിൽ ഒരു ഗ്ലാസ് ഫോർമലിൻ ചേർത്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ ഈ മത്സ്യങ്ങളെ മുക്കുകയോ അല്ലെങ്കിൽ ഈ വെള്ളം സ്പ്രേ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ മത്സ്യങ്ങൾ കേടുകൂടാതെ നാലോ അഞ്ചോ ദിവസം ഇരിക്കും എന്നുള്ളതാണ് ഇത് ചേർക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്.
Good morning friends, നമ്മളിപ്പം നിൽക്കുന്നത് സുലഭ ഹൈപ്പർ മാർക്കറ്റ് പൊൻകുന്നം എന്നുള്ള സ്ഥാപനത്തിൻ്റെ മുന്നിലാണ്. ഇവിടെ എൻ്റെ ഒരു ചെറിയ സംരംഭം നമ്മൾ പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. വൈക്കം ഫിഷറീസ് എന്നാണ് അതിൻ്റെ പേര്. നമ്മൾ ഫ്രഷായിട്ടുള്ള പച്ചമീൻ കൊടുക്കാനുള്ള ഒരു ഇതിനെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താനായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ഇവിടെ ആവശ്യത്തിന് പാർക്കിംഗ് ഒക്കെ ഉണ്ട്. ബാക്ക് സൈഡിലും വിശാലമായ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അതിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മുടെ സ്റ്റോർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മീൻ വരാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അത് നോക്കാം. നമ്മുടെ ഇന്നത്തെ ഫ്രഷ് ക്യാച്ചായ മീനുകളുമായിട്ട് നമ്മുടെ വണ്ടി വരുന്നുണ്ട്. ഫ്രഷായിട്ട് മീൻ ഐസ് നിറച്ചിട്ട് നമ്മളന്ന് പിടിക്കുന്ന അവിടെ നിന്ന് തന്നെ പാക്ക് ചെയ്ത് വന്നേക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് ഒരു മീൻ പോലും നമ്മളൊരു മാർക്കറ്റിൽ നിന്ന് എടുത്ത മീനോ അല്ലെങ്കിൽ ഒരു ബോട്ടുകളിൽ നിന്നെടുത്ത മീനോ ഇല്ല. ബോട്ടുകളിൽ നിന്നെടുത്ത മീൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മൂന്ന് നാല് ദിവസം ബോട്ടിൽ കിടന്ന് വരുന്നതായിരിക്കും. മാർക്കറ്റുകളിൽ നിന്ന് എടുക്കുന്ന മീനാണെങ്കിലും പഴക്കമുള്ളതായിരിക്കും. നമ്മുടെ എല്ലാം ഫ്രഷായിട്ട് വള്ളത്തിൽ നിന്ന് കിട്ടുന്ന മീൻ തന്നെ നമ്മൾ സോഴ്സ് ചെയ്തിരിക്കുകയാണ്. വള്ളത്തിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത് നമ്മൾ അപ്പളെ പാക്ക് ചെയ്ത് ഇതുപോലെ ഐസ് ബോക്സിനകത്ത് വെച്ച് നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുവരികയാണ്. പാക്കിങ്ങിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട്. കാരണം നല്ലപോലെ ഐസ് ചെയ്ത് പാക്ക് ചെയ്തില്ലെങ്കിൽ മീനിൻ്റെ ക്വാളിറ്റിയെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് അതെല്ലാം നമ്മൾ വളരെ ശ്രദ്ധിച്ചാണ് കൈകാര്യം ചെയ്യുന്നത്. പുള്ളിമോത എന്നുള്ള മീനാണ്. നല്ല ഇത്ര നല്ല ഫ്രഷ് മീൻ, വള്ളമീൻ നിങ്ങൾക്ക് ഒരിടത്തും കിട്ടത്തില്ല. വലിയൊരു വറ്റയാണ്. ക്വാളിറ്റി അറിയുകയാണെങ്കിൽ കണ്ടോ, ചൂണ്ടയുടെ നൂലുകളൊക്കെ കാണാം. നല്ല ഫ്രഷ് ചെമ്പല്ലി വെള്ളമീൻ ഉണ്ടോ, ചൂണ്ടയൊക്കെ കാണാം നിങ്ങൾക്ക്. ക്വാളിറ്റിയൊക്കെ അറിയണമെങ്കിൽ അതിൻ്റെ കളർ കാണാം. വള്ളത്തിൽ നിന്ന് കിട്ടുന്ന മീനായിട്ട് നമുക്ക് ഒത്തിരി ക്വാണ്ടിറ്റി കാണണമെന്നില്ല, പക്ഷേ കുറച്ച് കാണത്തുള്ളൂ. ചില മീനുകൾ ചില ദിവസം കാണത്തില്ല. അപ്പം ചില ഉള്ളപ്പോൾ നമ്മൾ നല്ലത് മാത്രമേ എടുക്കത്തുള്ളൂ. ശീലാവ് അതും ചൂണ്ടമീനാണ്. ഉണ്ടോ, ചൂണ്ടയൊക്കെ കാണാം അതിനകത്ത്. ഫ്രഷായിട്ടുള്ളതാണ്, മുറിച്ച് ബാക്കി ചെയ്തേക്കുന്നതാണ്. അതിൻ്റെ ബാക്കിയാണ് ഓലക്കുടി. പിടിക്കുമ്പോൾ തന്നെ അറിയാം കണ്ടോ, അതിൻ്റെ വാൽവശം തളർന്നൊന്നും പോകുന്നില്ല. ഫ്രഷായിട്ടുള്ള വെള്ളമീനാണ്. കാളാഞ്ചി കുറുവിള എന്ന് പറയും. നല്ല മൂതയാണ്. ഇതിൻ്റെയൊക്കെ പീസിന് അസാമാന്യ ടേസ്റ്റ് ആയിരിക്കും, കാരണം നല്ല ഫ്രഷ് സാധനമാണ്. സാധനങ്ങൾ കഴുകിയാണ് ഇത് ഞങ്ങളിന്ന് എടുത്തിട്ടുള്ളൂ. ഞങ്ങൾക്ക് വിൽക്കാവുന്ന സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. നല്ല ഫ്രഷായിട്ടുള്ള സാധനങ്ങൾ മാത്രം. നമ്മൾ ഒത്തിരി ക്വാണ്ടിറ്റി എടുക്കത്തില്ല, നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി മാത്രം എടുത്ത് വെക്കുന്നു. പിന്നെ ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അകത്തോട്ട് കയറി കാണാം. ഇവിടെ ഫ്രീസർ എന്നുള്ള സാധനം നമുക്കില്ല, നമ്മുടെ കടയ്ക്കകത്തും ഇല്ല. ഐസ് ബോക്സുകൾ മാത്രമേ ഉള്ളൂ. ഇവിടെ കാണാം, ഇതിനകത്തൊക്കെ ഉള്ളത് ഐസ് ബോക്സേ ഉള്ളൂ. ഇതും ഐസ് ബോക്സ് ആണ്. ഫ്രീസർ എന്നുള്ളൊരു സാധനം ഇവിടെ ഇല്ല. പിന്നെ ഇത് നമ്മൾ മീൻ കട്ട് ചെയ്യുന്ന ഏരിയയാണ്. ഇതെല്ലാം വളരെ ഹൈജീനിക്കായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഫ്രീസർ ഇല്ലെന്നുള്ളത് ഞങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. കാരണം മിക്കവാറും കടകളിലൊക്കെ ഫ്രീസർ കാണും. ഫ്രീസർ വെച്ച് അതിനകത്ത് സ്റ്റോർ ചെയ്ത് കഴിയുമ്പോൾ തന്നെ മീനിൻ്റെ ടേസ്റ്റ് പോകും. പക്ഷേ ഒത്തിരി ദിവസങ്ങൾ നിൽക്കും. നമ്മളത് ഉദ്ദേശിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ വിൽക്കുന്നു, തീർക്കുന്നു.
അപ്പം ഫോർമലിൻ ചേർത്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കണം. ഫോർമലിൻ ഒരു രാസപദാർത്ഥമാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചു. അതൊരു കാർസിനോജനാണ്. കാർസിനോജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടാക്കുന്ന ഒരു രാസപദാർത്ഥമാണ്. അപ്പോൾ ഫോർമലിൻ എന്ന മായം ചേർത്തിട്ടുള്ള മത്സ്യമാണ് നമ്മൾ ഭക്ഷിക്കുന്നതെങ്കിൽ ചിലപ്പോൾ നമുക്ക് രക്താർബുദം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അത് കൂടെ കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രമേ അങ്ങനെ ഉണ്ടാകുവാനുള്ള സാധ്യതയുള്ളൂ. പിന്നെ ഏറ്റവും പ്രധാനം, ഇത് ചിലർക്ക് വയറ്റ് വേദനയുണ്ടാക്കും, അതുപോലെ തന്നെ മനംമറിച്ചിൽ, ചിലപ്പോൾ ഛർദി, ചിലപ്പോൾ അമിതമായ ക്ഷീണം തുടങ്ങിയവയ്ക്കൊക്കെ കാരണമാകും. ഇതുകൂടാതെ ഇത് നമ്മുടെ ത്വക്കിൽ ചിലപ്പോൾ ചൊറിച്ചിലുണ്ടാക്കാം. ചിലപ്പോൾ നമ്മുടെ വായ്, തൊണ്ട, നമ്മുടെ ആമാശയം, നമ്മുടെ ത്വക്ക് എന്നിവയിലൊക്കെ അസ്വസ്ഥതകളുണ്ടാക്കാം. അങ്ങനെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് ഈ ഫോർമലിൻ ചേർത്ത മത്സ്യങ്ങൾ നമ്മൾ ഭക്ഷിച്ചാൽ ഉണ്ടാകുന്നത്. ഫോർമലിൻ ചേർത്ത മത്സ്യങ്ങൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളൊരു മത്സ്യം കാണുമ്പോൾ അതിനകത്ത് ഫോർമലിൻ ചേർത്തതാണോ എന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കില്ല. ഫോർമലിൻ ചേർത്താലും അതിൻ്റെ കണ്ണുകൾ നല്ല തെളിഞ്ഞതാകും, മാംസം നല്ല ഉറച്ചതാകും, അതുപോലെ തന്നെ അതിൻ്റെ ചികിളപ്പൂവ് ചുവന്ന് തന്നെ ഇരിക്കും. അപ്പോൾ നമുക്ക് കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. പിന്നെ മത്സ്യങ്ങളിൽ ചേർക്കുന്ന മറ്റൊരു മായമാണ് അമോണിയ. അമോണിയയുടെ ഒരു പ്രത്യേക സ്മെല്ലുണ്ട്. അതും ഒരിക്കൽ നമുക്ക് അനുഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് വീണ്ടും അത് തിരിച്ചറിയുവാൻ സാധിക്കും. അതും കേടുകൂടാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു രാസപദാർത്ഥമാണ്. പിന്നെ ഇതിനകത്ത് ചേർക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ചില ആൻറ്റിബയോട്ടിക്കുകളാണ്. അതായത് ചെമ്മീൻ പോലെയുള്ള മത്സ്യങ്ങളിലാണ് ഈ ആൻറ്റിബയോട്ടിക്കുകൾ ചേർക്കുന്നത്. അതും നമുക്ക് കൂടെ കൂടെ നമ്മുടെ വയറ്റിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ പലപ്പോഴും പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. പിന്നെ ഏറ്റവും പ്രധാനം, മത്സ്യം പുതുമയുള്ളതാണോ അതോ പഴകിയതാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അത് പഴകിയ മീൻ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യപരമായ ഗുണങ്ങൾ നമ്മളുടെ കുറഞ്ഞു പോകും. അതുകൂടാതെ നമുക്ക് ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ ചിലപ്പോൾ മനം മറിച്ചിൽ, ഛർദി, വയറ്റുവേദന തുടങ്ങിയ പല രോഗങ്ങളും ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. പഴകിയ മീൻ കണ്ടെത്തണമെങ്കിൽ നമ്മളതിൻ്റെ ചികിളകൾ പരിശോധിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ചെകിളപ്പൂവ് നല്ലപോലെ ചുവന്നിരിക്കുവാണെങ്കിൽ അത് വളരെ പഴകിയ മത്സ്യം അല്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റും. ഈ മായം ചേർത്തിട്ടുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ കണ്ടെത്താൻ പറ്റും? അത് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഫോർമലിനോ അല്ലെങ്കിൽ അമോണിയ ചേർത്തിട്ടുണ്ടോ എന്നറിയുവാൻ ഒരു സ്ട്രിപ്പ് അവൈലബിൾ ആണ് എന്നാണ് പറയുന്നത്. നമ്മുടെ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് കൊച്ചിനാണ് അത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ആ സ്ട്രിപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ മേടിച്ച മത്സ്യത്തിനകത്ത് അമോണിയ അല്ലെങ്കിൽ ഫോർമലിൻ ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പാക്കാം, അല്ലെങ്കിൽ ഇല്ല എന്ന് ഉറപ്പാക്കാം. ആ സ്ട്രിപ്പ് ആ മീനിൻ്റെ പുറത്തുകൂടി ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ റിയേജൻറ്റ് അതിൽ മുക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കളർ വ്യത്യാസം വരും. അതിൻ്റെ കളർ കോഡ് തിരിച്ചറിയാനുള്ള കളർ കോഡ് അതിനോടൊപ്പം അവൈലബിളാണ്. അപ്പോൾ നമുക്ക് അതിനകത്ത് ഫോർമലിനുണ്ടോ അല്ലെങ്കിൽ അമോണിയ ചേർത്തിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ മത്സ്യങ്ങളിൽ ചേർക്കുന്ന മായങ്ങളെപ്പറ്റി നമുക്കൊരു ചെറിയ ഐഡിയ കിട്ടി. നമ്മൾ മത്സ്യങ്ങൾ മേടിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് പുതുമയുള്ളതും ഫ്രഷായിട്ടുള്ളതും മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള പല പല രോഗങ്ങളും ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്, ക്യാൻസർ വരെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും വളരെയധികം പ്രയോജനം ചെയ്യപ്പെടുന്നതാണ്. ഇത് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.